പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. വടക്കൻ കർണാടകയിലെ കുംത എന്ന സ്ഥലം, ഗോകർണത്തോട് ചേർന്നുള്ള തീരപ്രദേശം. അവിടെ അതിദരിദ്രമായ ചുറ്റുപാടിൽ ഒരു പയ്യൻ ജീവിച്ചിരുന്നു. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ക്രിക്കറ്റ് കളിക്കാരനാകണം. അത്ര ജീവനായിരുന്നു അവന് ക്രിക്കറ്റ്. ആ കടൽ തീരത്തെ മണൽത്തട്ടിൽ കൂട്ടുകാർക്കൊപ്പം അവൻ ഓലമടലിൻ്റെ ബാറ്റും റബ്ബർ ബോളും കൊണ്ട് ക്രിക്കറ്റ് കളിച്ചു. അവൻ കൂട്ടുകാരുടെ പ്രിയപ്പെട്ട രഘുവായിരുന്നു. രാത്രി ഇരുട്ടിയാലും അവന് ക്രിക്കറ്റ് കളി മതിയാക്കാൻ തോന്നിയില്ല. ഉറങ്ങാനാകാതെ പായയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ഓരോ രാത്രിയും അവൻ കണ്ടത് ഒരൊറ്റ സ്വപ്നമായിരുന്നു. ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങുന്ന ബൗളർ. അവൻ ബൗളിങ്ങിൽ അത്ര ടോപ്പായിരുന്നു. അവൻ്റെ ഗ്രാമത്തിൽ ആർക്കും അവൻ്റെ ബോളിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സുഹൃത്തുക്കൾ പറഞ്ഞു, രഘു, നീ ഇവിടം വിട്ട് ബാംഗ്ലൂർ പോ, എന്നാലേ നിനക്ക് നിന്റെ സ്വപ്നം നേടാനാകൂ, നിനക്കത് പറ്റും, നിന്റെ ബോളുകൾ ലോകത്തെ ഏത് ബാറ്റ്സ്മാനെയും ഭയപ്പെടുത്തും. അത് ശരിയായിരുന്നു. അളക്കാനുള്ള ഉപകരണങ്ങൾ ഇല്ലെങ്കിലും രഘു എറിയുന്ന ഓരോ പന്തും ഇരുമ്പുകൂടം വന്നടിക്കുന്നത് പോലെയാണ് വിക്കറ്റിനു മുന്നിൽ ബാറ്റും പിടിച്ചു നിന്നവർക്ക് തോന്നിയത്. റബ്ബർ പന്തിനെ ഇരുമ്പുണ്ടയാക്കുന്ന മാജിക് അവൻ കൈകളിൽ ഒളിപ്പിച്ചിരുന്നു. മാസങ്ങൾ കടന്നുപോയി. അവന് ഇരിക്കപ്പൊറുതിയില്ലാതായി. പക്ഷെ ബാംഗ്ലൂർ അങ്ങ് ദൂരെയാണ്, കണ്ടിട്ടില്ല, പോകാൻ കാശ് വേണം. മുത്തച്ഛൻ്റെ രോഗത്തിന് മരുന്ന് വാങ്ങാൻ കാശില്ലാത്ത തൻ്റെ പിതാവിനോട് എങ്ങനെ ബാംഗ്ലൂർ പോകാൻ പൈസ ചോദിക്കും, അതും കളിക്കാൻ പോകാൻ? അവൻ മറ്റൊന്നും ചിന്തിച്ചില്ല. 21 രൂപ, വെറും 21 രൂപ കയ്യിൽ പിടിച്ച് അവൻ ആ ഗ്രാമം വിട്ടു. നേരെ തൊട്ടടുത്ത നഗരമായ ഹുബള്ളിയിലേക്ക്. അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക്. നല്ല പരിശീലനവും കർണാടക ടീമും, അതുവഴി സ്വപ്നമായ ഇന്ത്യൻ ടീമിൽ. ബാംഗ്ലൂരിലെത്തി. അപരിചിതമായ നഗരം, യന്ത്രം പോലെ ചലിക്കുന്ന മനുഷ്യർ. രഘു പകച്ചുപോയി. പക്ഷെ പിടിച്ചു നിന്നേ പറ്റൂ. ക്രിക്കറ്റ് കോച്ചിങ് നടക്കുന്ന ഗ്രൗണ്ടുകളിൽ പോയി നിന്നു. ബസ് സ്റ്റാൻഡിൽ ഉറങ്ങി. ഒരിക്കൽ പോലീസ് പിടിച്ച് വിരട്ടിയപ്പോൾ രാത്രി കിടപ്പ് ശ്മശാനത്തിനടുത്തായി. രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം പൈപ്പ് വെള്ളമാക്കി. രാത്രി കിട്ടുന്നത് കഴിക്കും, പിന്നീട് ജോലിക്ക് പോകും. ലക്ഷ്യം ക്രിക്കറ്റ്. നെറ്റിൽ പാഡും ഹെൽമറ്റും യൂണിഫോമും ഒക്കെയിട്ട് ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ക്ലബ് പ്ലെയേഴ്സിന് ബോൾ എടുത്തു കൊടുത്തും അസിസ്റ്റ് ചെയ്തും രഘു പിടിച്ചു നിന്നു. ഇതിനിടയിൽ അലിവ് തോന്നിയ ആരോ പഴകിപ്പൊളിഞ്ഞ ഒരു കിറ്റ് ബാഗ് രഘുവിന് കൊടുത്തു. അതും തോളിലിട്ട് അഭിമാനത്തോടെ അവൻ ഗ്രൗണ്ടിൽ വന്നു തുടങ്ങി. അങ്ങനെ ഒരവസരം കിട്ടി, ബാറ്റ്സ്മാൻമാർക്ക് പരിശീലനത്തിനായി ബോൾ ചെയ്യാനുള്ള അവസരം. Throw down bowler. അവൻ എറിഞ്ഞു തുടങ്ങി. ഗോകർണത്തിനടുത്തുള്ള തീരദേശത്തെ ബാലന്റെ കൈച്ചൂട് ബംഗളൂരുവിലെ ക്ലബ് ബാറ്റ്സ്മാൻമാർ അറിഞ്ഞു. 130-150 കിലോമീറ്റർ സ്പീഡിൽ തടുക്കാനാകാത്ത ഇരുമ്പുകൂടം പോലെ പന്ത്. ഇത് റബ്ബർ പന്തല്ല, ഒറിജിനൽ കോക്കിലെ ക്രിക്കറ്റ് ബോൾ. രഘു ആ ബോളുകളെ മാരകമാക്കി മാറ്റി. രഘു കളിക്കാരുടെ ശ്രദ്ധ നേടിത്തുടങ്ങി. ക്ലബ് മാനേജ്മെന്റിന്റെയും കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെയും കണ്ണിൽ അവൻ പെട്ടു. അങ്ങനെ രഘു അവന്റെ സ്വപ്നത്തിന്റെ വക്കോളം എത്തിയിരിക്കുന്നു.
പക്ഷേ ഈ വിധി എന്ന ഒരു കോമാളിയുണ്ടല്ലോ, പാതാളത്തിൽ നിന്നും ഉള്ളിലെരിയുന്ന തീ കൊണ്ട് മാത്രം ഉയരാൻ ശ്രമിക്കുമ്പോൾ, ഒന്ന് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ, ഉയിരുകീറി ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും കോമാളി കളിക്കുന്ന വിധി. ആ വിധിക്ക് അപ്പോൾ ഇര ഈ രഘുവായിരുന്നു. ഒരു വേള ടീം സെലക്ഷന്റെ വക്കോളം എത്തി നിൽക്കെ രഘുവിന് അപകടത്തിൽ കൈ ഇഞ്ചുറിയായി. ടീമിൽ സെലക്ഷൻ കിട്ടുക പിന്നെ പ്രയാസമാണ്. രഘുവിനെ സംബന്ധിച്ച് ക്രിക്കറ്റ് വിട്ടുപോവുക മരണതുല്യമായിരുന്നു. അവൻ ബോളിനെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. അപ്പോഴേക്ക് രഘു എന്തെന്ന് അത്യാവശ്യം മാനേജ്മെന്റിനൊക്കെ അറിയാവുന്ന സമയമായിരുന്നു. ബാറ്റ്സ്മാൻമാർക്ക് ലോകോത്തര തരത്തിൽ പ്രാക്ടീസ് വേണമെങ്കിൽ ലോകോത്തര ബോളിംഗ് കിട്ടണം. രഘു ഫാസ്റ്റ് ബൗളറാകാൻ കൊതിച്ച രഘു, വെടിയുണ്ട പോലെ ബോളെറിയുന്ന രഘു നെറ്റ് ഡെലിവറി ബൗളറായി. നേരത്തെ കൈക്ക് പരിക്ക് കൊടുത്ത രഘുവിനെ തോൽപ്പിച്ചു കളയാമെന്ന് വിചാരിച്ച വിധിയില്ലേ, അതേ വിധി മനസ്സ് അടിയറ വയ്ക്കാത്ത രഘുവിനെ എവിടെയാണ് എത്തിച്ചതെന്നറിയാമോ? ഇന്ത്യയുടെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ. അവിടെ നമ്മുടെ രഘുവെന്ന രാഘവേന്ദ്ര ദ്വിവേദി ഇന്ത്യയുടെ ലോകകപ്പ് വിജയങ്ങളുടെ ശില്പിയായി. ജസ്പ്രീത് ബുംറ ലോകത്തെ ഏറ്റവും പ്രഹരശേഷിയുള്ള ബൗളറായത് രാഘവേന്ദ്ര ദ്വിവേദിയുടെ പരിശീലനത്തിലും അദ്ദേഹം പകർന്ന ടെക്നിക്കിലുമാണ്. ഒരു വൈറലായ ഇമേജ് കണ്ടിട്ടുണ്ടാകും, രാഘവേന്ദ്രയുടെ സ്കില്ല് കണ്ട് അദ്ദേഹത്തെ വണങ്ങുന്ന ബുംറയുടെ. ഇന്ത്യയുടെ മുൻനിര താരങ്ങൾക്കായി 1 ദശലക്ഷം ബോളുകൾ രാഘവേന്ദ്ര എറിഞ്ഞിട്ടുണ്ടാകുമെന്ന് പറയുന്നവരുണ്ട്. ആ ഓരോ ബോളും 150 കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു വരുന്ന ഇരുമ്പുകൂടങ്ങളായിരുന്നു. സ്കോർ കാർഡുകളിൽ പേര് കാണുന്നില്ലെങ്കിലും ലോകോത്തര ടൂർണമെന്റുകളിലെ ഇന്ത്യയുടെ ജയത്തിന്റെ അനിവാര്യമായ ഭാഗമായി രാഘവേന്ദ്ര, പ്രത്യേകിച്ച് ടീം ലോകകിരീടങ്ങൾ നേടിയപ്പോൾ. ഉദാഹരണത്തിന് ഇന്ത്യ T20 ലോകകപ്പ് നേടിയപ്പോൾ രാഘവേന്ദ്ര ദ്വിവേദി ഗാലറിയിലുണ്ടായിരുന്നു. തിരശ്ശീലയ്ക്ക് പിന്നിൽ നിശബ്ദനായി നീല ജേഴ്സി അണിഞ്ഞ് ഇന്ത്യക്കായി 150 കിലോമീറ്റർ വേഗതയിൽ അഗ്നിഗോളങ്ങൾ എറിയാൻ കുതിച്ച ഒരു തീരദേശ ബാലന്റെ അതേ ആവേശത്തോടെ, പ്രതിഭയോടെ. അതുകൊണ്ട് ഓരോ കിരീടവും ഗ്രൗണ്ടിലേറ്റുവാങ്ങുമ്പോൾ നമ്മുടെ ടീം അത് രാഘവേന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വെമ്പും. അങ്ങനെ ക്രിക്കറ്റിനെ പ്രണയിച്ച എത്രയെത്ര രാഘവേന്ദ്രമാർ ഈ രാജ്യമാകെ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
The Indian women's cricket team with their very first trophy.
കേൾക്കുന്നില്ലേ ആരവം? Indian cricket team നേടിയ അർദ്ധരാത്രിയിലെ സ്വാതന്ത്ര്യം. ബൂട്ടും ഗ്ലൗസും പാഡുമണിഞ്ഞ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ആദ്യ കിരീടം. അവരുടെ കണ്ണുകൾ ആനന്ദം കൊണ്ട് നിറഞ്ഞു തുളുമ്പിയപ്പോൾ അത് കേവലം ഒരു വനിതാ ലോകകപ്പ് ജയം മാത്രമായിരുന്നില്ല ഇന്ത്യൻ ക്രിക്കറ്റിന്. ലോകത്തെ ക്രിക്കറ്റ് എന്ന കളിയെ ഇന്ന് ഉള്ളം കയ്യിൽ നിയന്ത്രിക്കുന്ന, ലോക ക്രിക്കറ്റിന്റെ ഹെഡ് ഓഫീസായി മാറിയിരിക്കുന്ന BCCIയുടെ താരചക്രവർത്തി പദത്തിന് അപ്രമാദിത്വം ഉറപ്പിക്കുകയായിരുന്നു ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിലെ ആ 11 പെൺപുലികൾ.
എവിടുന്ന് തുടങ്ങിയതാണ് ഈ ആരവം? 1983 ജൂൺ 25 ക്ലാസിക് വൈറ്റ് ജേഴ്സിയിൽ ഇംഗ്ലണ്ടിന്റെ ചാരനിറമാർന്ന ആകാശത്തിന് കീഴെ കപ്പുമായി നിന്ന കപിൽ ദേവും അദ്ദേഹത്തിന്റെ ചെകുത്താന്മാരും വെസ്റ്റ് ഇൻഡീസിനെ 43 റൺസിന് തോൽപ്പിക്കുമ്പോൾ ക്രിക്കറ്റിന്റെ തറവാടായ ലോർഡ്സിൽ വെച്ച് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തലകുറി മാറുകയായിരുന്നു. ക്രിക്കറ്റ് കളിക്കാൻ വന്ന അടിമകളെന്ന വെള്ളക്കാരന്റെ പുച്ഛത്തിൽ നിന്നും ആ കളിയിൽ രസചരട് കണ്ടെത്തിയ ഒരു നാടിന്റെ ഉയിർപ്പായിരുന്നു അത്. അന്ന് കപിലിനൊപ്പം സുനിൽ ഗവാസ്കറും ശ്രീകാന്തും മൊഹീന്ദർ അമർനാഥും തുടങ്ങിവെച്ച ക്രിക്കറ്റിലെ ഇന്ത്യാവൽക്കരണത്തിനാണ് ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിൽ നവി മുംബൈയിൽ പുതിയ അധ്യായം എഴുതിയത്. 83-ലെ ആദ്യ ലോകകപ്പിന് ശേഷം 4 പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ 4 പതിറ്റാണ്ടിൽ ഇന്ത്യൻ ക്രിക്കറ്റ് എവിടേക്കാണ് വളർന്നത്? ലോകത്തെ ഒരു രാജ്യത്തിനും എത്തിപ്പിടിക്കാനാകാത്ത അത്ര ഉയരെ. പണം കൊണ്ടും പവർ കൊണ്ടും പ്രഹരശേഷി കൊണ്ടും പദവി കൊണ്ടും Board of Control for Cricket in India അഥവാ BCCI OG ആണെന്ന്, the original gangster. പണക്കാരനെന്നോ ദരിദ്രനെന്നോ ഭേദമില്ലാതെ, തൊഴിലുടമയെന്നോ തൊഴിലാളിയെന്നോ വേർതിരിവില്ലാതെ, ഭാഷയോ ജാതിയോ വ്യത്യാസമില്ലാതെ ഇന്ത്യയിലെ നഗരങ്ങളിലും ഗ്രാമാന്തരങ്ങളിലും മാനത്തെ നക്ഷത്രങ്ങൾക്ക് തുല്യമായി ആരാധിക്കപ്പെടുന്ന ഈ നാടിൻ്റെ താരങ്ങൾ. കപിലിനും ഗവാസ്കറിനും പിന്നാലെ സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, അനിൽ കുംബ്ലെ, സൗരവ് ഗാംഗുലി, വീരേന്ദ്ര സെവാഗ്, യുവരാജ് സിംഗ്, ധോണി, വിരാട് കോഹ്ലി, അങ്ങനെ രോഹിത് ശർമ്മയും ബുംറയും വരെ നീളുന്ന താരരാജാക്കന്മാർ. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വൈവിധ്യമാണ്. ആ വൈവിധ്യത്തിൽ പിറന്നതാണ് 2007-ലെ T20 world കപ്പിൽ ജോഹന്നാസ്ബർഗിൽ പാകിസ്ഥാനെ 5 റൺസിന് തകർത്ത് നേടിയ കപ്പും 2011-ൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തി ധോണിയുടെ നേതൃത്വത്തിൽ തന്നെ നേടിയ ലോകകപ്പ് ജയവും 2024-ൽ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ നേടിയ T20 ജയവും 2025 ICC champions trophy ജയവും 2025-ലെ വനിതാ ലോകകപ്പ് ജയവും എല്ലാം. കാരണം ഈയിടെയായിട്ടുള്ള എല്ലാ ജയത്തിനും ഒരൊറ്റ കളറേയുള്ളൂ, അശോകചക്രം ആലേഖനം ചെയ്ത ത്രിവർണ പതാക. ആഴമറിയാതെ പരന്നു കിടക്കുന്ന ആഴിയുടെ നിറം നീല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ജേഴ്സിയുടെ നിറം. ആഴം മാത്രമല്ല, അതിന്ന് ലോക ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന പവറാണ് ഇന്ത്യയുടെ നീല ജേഴ്സി. ലോക ക്രിക്കറ്റ് ഇന്ന് ഇന്ത്യക്കു ചുറ്റും ഭ്രമണം ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല. അത് നയതന്ത്രത്തിൽ നേടിയ സ്ഥാനമല്ല, ആധിപത്യം കൊണ്ട് ഇങ്ങ് എടുത്തതാണ്. ഏകദിനത്തിലും T20യിലും ലോകത്തെ നമ്പർ 1 ടീമായതുകൊണ്ടല്ല ഇന്ത്യ ലോക ക്രിക്കറ്റിന്റെ നെറുകയിലാണെന്ന് പറഞ്ഞത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഓരോ ഷെഡ്യൂളിനും സഹസ്ര കോടികളുടെ സ്പോൺസർഷിപ്പ് മൂല്യമുണ്ട്. നമ്മുടെ താരങ്ങൾ നേടുന്ന ഓരോ റണ്ണിനും കോടികളുടെ വിലയുണ്ട്. ഓരോ റീപ്ലേക്കും ലക്ഷങ്ങളുടെ ഡാറ്റ വാല്യൂ ഉണ്ട്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന BCCI ഇന്ന് കേവലം ഒരു കളി കമ്മിറ്റിയല്ല, അതൊരു കോർപ്പറേറ്റ് പ്രസ്ഥാനമായിരിക്കുന്നു. എന്താ മണിപ്പവർ എന്നറിയാമോ? 20,000 കോടിയുടെ ക്യാഷ് റിസർവുള്ള ഒരു ഫിനാൻഷ്യൽ കോർപ്പറേറ്റ്. ഒരു IPL പ്രഖ്യാപിച്ചാൽ 100 കോടി കാഴ്ചക്കാരെ മിനിമം ഉറപ്പിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് കോർപ്പറേറ്റ്. പണം പെരുക്കുന്ന ഓഹരി കമ്പോളത്തിലെ വാൾസ്ട്രീറ്റ് പോലെ സിനിമയെന്ന വിനോദ വ്യവസായത്തിലെ ഹോളിവുഡ് പോലെ, സംരംഭകർക്ക് സിലിക്കൺ വാലി പോലെ, ക്രിക്കറ്റിന് ഒരേ ഒരു നിർവചനം, BCCI. 100 വർഷമെന്ന അനുപമമായ ചുവടുവയ്പിലേക്ക് കടക്കുകയാണ് BCCI എന്ന് എത്ര പേർക്കറിയാം? 1928-ൽ ചെന്നൈയിൽ, അന്നത്തെ മദ്രാസിൽ, ഒരു കൂട്ടം കളിക്കമ്പക്കാരുടെ ആവേശത്തിൽ തുടങ്ങിയ പ്രസ്ഥാനം. 1940-ൽ മദ്രാസിൽ Board of Control for Cricket in India BCCI സൊസൈറ്റിയായി register ചെയ്തു. ഇന്ന് ഏറ്റവും റിച്ചസ്റ്റായ, കളിക്കളത്തിന്റെ ചക്രവർത്തിയായി മാറിയ, ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായ ഈ ഭൂഗോളത്തിലെ ഒരേ ഒരു കായിക സംഘടന. 2008-ൽ ഇന്ത്യ ക്രിക്കറ്റിൽ അതിന്റെ എണ്ണപ്പാടം കണ്ടെത്തി. IPL, Indian ക്രിക്കറ്റിന്റെ തലവര മാറ്റിമറിച്ച ഇനം. ഇന്ത്യൻ സ്പോർട്സിൽ ഒരു പുതിയ സാമ്പത്തിക ശ്രേണിക്കും ലോക ക്രിക്കറ്റിന് അതുവരെ പരിചയമില്ലാതിരുന്ന ക്രിക്കറ്റ് ധമാക്കയ്ക്കും IPL വേദി തുറന്നു. കളിക്കാർ, പരിശീലകർ, മാനേജ്മെന്റ് എന്നിവയ്ക്ക് പുറമെ marketing, medical, IT, physiotherapist, data അനലിസ്റ്റുകൾ, social media മാനേജർമാർ, business development personnels, financial, HR, corporate, legal തുടങ്ങി പ്രത്യക്ഷവും നൂറുകണക്കിന് പരോക്ഷവുമായ തൊഴിലുകളും അവസരങ്ങളും ഓരോ ടീമിന്റെ ചുറ്റും തുറന്നിട്ട IPL 15 വർഷങ്ങൾക്കിപ്പുറം ലോകത്തെ ഏറ്റവും വൈബ്രന്റായ, കാശുവാരുന്ന, കോടികൾ ഒഴുകുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരുടെ സ്വപ്നവേദിയായി മാറിയ IPL 2023-27 സൈക്കിളിലേക്ക് മീഡിയ റൈറ്റ് മാത്രം വിറ്റ് BCCI വാരിക്കൂട്ടിയത് 48,000 കോടിയാണെന്ന് ഓർക്കണം. ഇന്ത്യക്ക് ക്രിക്കറ്റ് ഇന്ന് കേവലം വിനോദോപാധിയായ കളിയല്ല, ഫോർച്യൂൺ 500 കമ്പനികളെ കവച്ചുവെക്കുന്ന ബിസിനസ് മോഡലാണ്. ബൗളർ എറിയുന്ന ഓരോ ഓവറിലും BCCI പുതിയ ബ്രാൻഡ് അസറ്റുകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. Disney Star, Viacom 18, Dream 11, Mastercard, Tata എന്നീ വമ്പന്മാരാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പാർട്ട്നേഴ്സ്. BCCIയുടെ മൂല്യം പല മൾട്ടി ബില്യൺ ഡോളർ കമ്പനികളുടെ അസറ്റിനെയും മറികടക്കും. എന്തിന്, പല ചെറിയ രാജ്യങ്ങളുടെ GDPയെ പോലും. ഒരു കാലത്ത് ഇന്ത്യയിലെ ജെന്റിൽമാൻ ഗെയിം എന്നറിയപ്പെട്ടിരുന്ന ക്രിക്കറ്റ് ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും പ്രോഫിറ്റബിളായ എക്സ്പോർട്ട് ബിസിനസ് ആയിരിക്കുന്നു. കളിയെ കോടികൾ മൂല്യമുള്ള കേളിയാക്കുന്ന ഇന്ത്യൻ മാജിക്. കളിക്കാരുടെ ഓക്ഷൻ എന്ന ടാലന്റ് അക്വിസിഷൻ, ഡിജിറ്റൽ റൈറ്റ്സിലൂടെ നേടുന്ന റെക്കറിംഗ് റവന്യൂ, ബ്രാൻഡിങ്ങുകൾ, കളിയുടെയും കളിക്കാരന്റെയും കളിത്തട്ടിന്റെയും ഓരോ ഇഞ്ചും മാർക്കറ്റ് ചെയ്യാനുള്ള അസാധ്യമായ കഴിവ്, ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ട്രഡീഷണൽ കോർപ്പറേറ്റ് കമ്പനികളെ വെല്ലുന്ന കോർപ്പറേറ്റിസം കൈമുതലായ BCCI. ഇന്ത്യയുടെ ക്രിക്കറ്റ് ഭാഗധേയത്തെ മാറ്റിമറിച്ച് ലോകത്തെ ഏതൊരു ക്രിക്കറ്റ് കളിക്കാരനും BCCIയുടെ ഭാഗമായിരുന്നെങ്കിലെന്ന് ആശിക്കും വിധം വളർന്ന ഈ പ്രസ്ഥാനം പക്ഷേ ഇത്രമാത്രം കോർപ്പറേറ്റ് സ്ട്രക്ചറിൽ വളർന്നത് എങ്ങനെയാണ്? അതും സൊസൈറ്റി എന്ന എൻറ്റിറ്റിയിൽ നിൽക്കുമ്പോൾ തന്നെ. അത് പറയും മുമ്പ് BCCI ഒരു അഴിമതിയുടെ കറപുരണ്ട ഭൂതകാലത്തിലെ ചതുപ്പ് താണ്ടി വന്നതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിലെ സഹസ്ര കോടികളുടെ സാധ്യത ചിലർ അഴിമതിയുടെ വൻ ഓപ്പർച്യൂണിറ്റിയായി കണ്ട ഒരു കാലം.
2010-2013 സമയത്താണ് ഇന്ന് സ്വർണ്ണഖനിയായി മാറിയ IPL-ന്റെ പേരിൽ സാമ്പത്തിക തിരിമറിയും മാച്ച് ഫിക്സിംഗ് അലിഗേഷനും ഉയരുന്നത്. തുടർന്ന് പ്രമുഖരായ പല കളിക്കാരെയും ബാൻ ചെയ്തു. IPL fund ദുരുപയോഗം ചെയ്യുകയും സാമ്പത്തിക തിരിമറി നടത്തുകയും ചെയ്തതിന് IPL മുൻ ചെയർമാൻ ലളിത് മോദിക്കെതിരെ ഫെമ നിയമപ്രകാരം കേസെടുത്തു. പിന്നീട് ED അന്വേഷിക്കുന്ന കേസായി മാറി. ലളിത് മോദി രാജ്യം വിട്ടു. ഇന്നയാൾ ലണ്ടനിലാണ്. 2007-ൽ ഇന്ത്യ ഓസ്ട്രേലിയ വൺ ഡേ മാച്ചിനായി ക്രിക്കറ്റ് തിരിമറിയും മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളും ആരോപിച്ച് ശരത് പവാറിനെതിരെ അന്വേഷണം നടന്നിരുന്നു. ഈ ആരോപണങ്ങളുടെ കരിനിഴലിൽ ഒടുങ്ങുമായിരുന്ന, അല്ലെങ്കിൽ ശോഭകെട്ട് ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പോലെയോ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് പോലെയോ ദുർബലമായ ക്രിക്കറ്റ് കൺട്രോളായി പോകുമായിരുന്ന BCCI ഇന്നത്തെ നിലയിലെത്തിയത് സുപ്രീം കോടതി മുന്നിൽ നിന്ന് നയിച്ച ശുദ്ധീകരണം കൊണ്ടാണ്. BCCI ഭരണപരമായി ശുദ്ധീകരിച്ചു. 2015-ൽ സുപ്രീം കോടതി നിയോഗിച്ച ലോധ കമ്മിറ്റി BCCIയുടെ ഭരണപരമായ സുതാര്യതയ്ക്കും പ്രൊഫഷണൽ മാനേജ്മെന്റിനും കർശനമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. സുപ്രീം കോടതി അത് അംഗീകരിച്ചു. 2016 മുതൽ 2019 വരെയുള്ള കാലത്ത് ഈ ശുദ്ധീകരണം BCCIയിൽ നടന്നു. അങ്ങനെ ഒരു CEOയുടെ നേതൃത്വത്തിൽ നയിക്കപ്പെടുന്ന കോർപ്പറേറ്റ് സംവിധാനം പോലെ എണ്ണയിട്ട യന്ത്രമായി BCCI മാറി. കൊള്ളക്കാർക്ക് പ്രത്യക്ഷത്തിൽ കൈയിട്ട് വാരാനുള്ള സ്കോപ്പ് അവിടെ അവസാനിച്ചു. കർശനമായ ഓഡിറ്റ് വ്യവസ്ഥകളും ടേം നിബന്ധനകളും പദവികളിലെ ഏജ് ലിമിറ്റും കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് റൂളുകളും കൊണ്ടുവന്നു. നോക്കൂ, വഴിപിടിച്ചു പോകുമായിരുന്ന ഒരു സിസ്റ്റത്തിൽ വേണമെന്ന് വെച്ചാൽ വലിയ വരുമാനവും വരുത്താമെന്നതിനും വളർച്ചയുടെ വസന്തം വിളയിക്കാമെന്നതിനും BCCI മാതൃകയായി. 2016-ൽ രാഹുൽ ജോറി ആദ്യ ഫുൾ ടൈം CEO ആയി. അവിടെ നിന്നാണ് കോർപ്പറേറ്റ് സ്റ്റൈൽ വളർച്ചയിലേക്ക് BCCI മാറിയത്. 2008 2017 എന്ന 9 വർഷത്തേക്ക് 8,000 കോടി മീഡിയ റൈറ്റ് കിട്ടിയ BCCIക്ക് ഇന്ന് 4 വർഷത്തേക്ക് കിട്ടുന്നത് 50,000 കോടിയോളം. മനസ്സിലായോ BCCIയുടെ മാറ്റം എന്താണെന്ന്? 2022-ൽ പുരുഷന്മാർക്ക് നൽകുന്ന അതേ മാച്ച് ഫീ സ്ത്രീകൾക്കും നൽകാൻ BCCI തീരുമാനിച്ചു. Gender equality. Women IPL പ്രഖ്യാപിച്ച വർഷം തന്നെ 1000 കോടിക്കടുത്ത് BCCIക്ക് നൽകി വയകോം 18 അതിൻ്റെ മീഡിയ റൈറ്റ്സ് വാങ്ങി. ഒരു കാലത്ത് വെള്ളക്കാരൻ്റെ കളിയായിരുന്നു ക്രിക്കറ്റ്. കാരണം ക്രിക്കറ്റിൻ്റെ മാപ്പ് തന്നെ കോളനിവൽക്കരണത്തിൻ്റെ അടയാളമായിരുന്നു. അധികാരം ഇംഗ്ലണ്ടിലും നിയമം ഓസ്ട്രേലിയയിലും നിശ്ചയിക്കപ്പെട്ടിരുന്ന കാലം. ഇന്ന് ഇന്ത്യയാണ് ക്രിക്കറ്റ്. ലോകത്തെ ഏറ്റവും വലിയ സ്പോർട്സ് മീഡിയ റൈറ്റ് ഇന്ത്യയുടേതാണ്. ബിഗസ്റ്റ് ഫാൻ ബേസ് ഇന്ത്യയിലാണ്. ഏറ്റവും വില കൂടിയ ക്രിക്കറ്റ് താരങ്ങൾ ഇന്ത്യയുടേതാണ്. ഏറ്റവും അധികം കാണുന്ന ക്രിക്കറ്റ് മാച്ച് ഇന്ത്യയുടേതാണ്. അന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് സായിപ്പിനൊപ്പം കടൽ കടന്ന് പായ്ക്കപ്പലിൽ ഇന്ത്യയിലെത്തിയ ക്രിക്കറ്റിനെ കാഴ്ചയുടെ പൂരക്കളമാക്കി, കാശിൻ്റെ കനകക്കൊയ്ത്താക്കി ഇന്ത്യ ഡിജിറ്റൽ സ്ട്രീമിങ്ങിലൂടെ തിരിച്ച് ഇംഗ്ലണ്ടിനുൾപ്പെടെ ലോകമാകെ വിൽക്കുന്നു. ലോക ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിനെ അതിൻ്റെ സാമ്പത്തിക ഹൃദയമിടിപ്പ് നിയന്ത്രിച്ചുകൊണ്ട് ഇന്ത്യ ഇങ്ങനെ ഉള്ളംകൈയിൽ നിർത്തിയിരിക്കുന്നു. ICCയുടെ റവന്യൂവിൻ്റെ 40% BCCIയുടെ ഷെയറാണ്. അതായത് എല്ലാ വർഷവും ICCക്ക് ഇന്ത്യൻ ഷെയറായി കിട്ടുന്നത് ഏതാണ്ട് 2000 കോടിക്ക് മേലെയാണെന്ന്.
കോഹ്ലിയെപ്പോലെ, ബുംറയെപ്പോലെ, ശുഭ്മാൻ ഗില്ലിനെ പോലെ, സൂര്യകുമാർ യാദവിനെ പോലെ, ഹർദിക് പാണ്ഡ്യയെ പോലെ എണ്ണം പറഞ്ഞ കളിക്കാർ ദക്ഷിണാഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും വെസ്റ്റ് ഇൻഡീസിലും പാകിസ്ഥാനിലും ഉണ്ടാകും. പക്ഷെ നമ്മുടെ താരങ്ങളെപ്പോലെ സെക്കൻഡുകൾക്ക് കോടികൾ മൂല്യമുള്ള എത്ര കളിക്കാരെ സൃഷ്ടിക്കാൻ അവർക്കായിട്ടുണ്ട്? കളിയായാലും കലയായാലും കപ്പലണ്ടി മുട്ടായി ആയാലും മാർക്കറ്റ് ചെയ്യണം. വിൽക്കാൻ പറ്റാത്ത ടാലന്റ് കൊണ്ട് എന്ത് ഗുണം? ആ മാർക്കറ്റിങ്ങിന്റെ ഉസ്താദാണ് നമ്മുടെ BCCI ഇന്ന്. 2019-ൽ ജയ്ഷ എന്ന ഗുജറാത്തി BCCIയുടെ സെക്രട്ടറി ആയപ്പോൾ മുതൽ ഇന്ത്യ കളി കാര്യമായി എടുത്തു. ആ സംഘടനയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെക്രട്ടറി, സാക്ഷാൽ അമിത്ഷായുടെ മകൻ. 2022-ൽ അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 2024-ൽ ജയ്ഷ ICCയുടെ, അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായി. ICCയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർമാൻ. പാകിസ്ഥാനും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ബംഗ്ലാദേശും ദക്ഷിണാഫ്രിക്കയും ഒക്കെ ഉൾപ്പെടുന്ന കൗൺസിലിൽ വോട്ടവകാശമുള്ള 12 അംഗ ഫുൾ മെമ്പർ ക്രിക്കറ്റ് ബോർഡുകൾ ഐകകണ്ഠേനെ തെരഞ്ഞെടുത്തത് ജയ്ഷായെ. ജയ്ഷ ഭരിക്കുന്നുവെന്ന് വെച്ചാൽ ഇന്ത്യ ഭരിക്കുന്നു എന്നർത്ഥം. കാരണം ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ആണത്. സുതാര്യത കൊണ്ട്, ഗവേണൻസിലെ മികവ് കൊണ്ട്, ഡിജിറ്റൽ എക്സ്പാൻഷൻ കൊണ്ട്, അതിനെല്ലാം അപ്പുറം 125 കോടിയോളം വരുന്ന ഫാൻ ബേസ് കൊണ്ട് ഇന്ത്യ എന്ന രാജ്യം എഴുതി ചേർക്കുന്ന പുതിയ ആധിപത്യത്തിന്റെ അടയാളമാണിത്. അതുകൊണ്ടാണ് ഒരൊറ്റ സീസണിൽ തന്നെ വിജയകിരീടം നേടുന്ന ആ വലിയ വേദിയിൽ മെൻസ് ടീമും വിമൻസ് ടീമിനും ഒരുപോലെ അഭിമാനത്തോടെ നിൽക്കാനായത്. രോഹിത് ശർമ്മയ്ക്കും ഹർമൻപ്രീത് കൗറിനും ദേശീയഗാനം മുഴങ്ങവെ ട്രോഫി കയ്യിൽ പിടിച്ച് തലയുയർത്തി നിൽക്കാനായത്. ഇന്ന് ഒരു ഇന്ത്യൻ ടീം പിച്ചിലേക്ക് ഇറങ്ങുമ്പോൾ അത് നൂറുകണക്കിന് പ്രൊഫഷണലുകളുടെ സൂക്ഷ്മമായ ഹോംവർക്കിന്റെ റിസൾട്ടാണെന്ന് എത്ര പേർക്കറിയാം? Head coach, assistant coaches, batting, bowling and fielding coaches, strength and conditioning coaches, physiotherapist and team doctors, video analyst, data experts, logistics managers, throwdown specialist, recovery specialist, ഇങ്ങനെയൊരു ടീം സ്പിരിറ്റിന്റെ ഷോറൂം മാത്രമാണ് നമ്മൾ കാണുന്ന ഈ 11 അംഗ ടീം. ഇനി ഇന്ത്യൻ ക്രിക്കറ്റിന് മറ്റൊരു എക്കണോമി കൂടി പറയാനുണ്ട്. IPL നടക്കുന്ന സമയത്ത് മാത്രം ജിയോയുടെ ഡാറ്റ റീചാർജ് എത്ര കോടിയാണെന്ന് അറിയാമോ? 600 കോടി GB ആണ് IPL കാലത്തെ ഇന്ത്യയിൽ ജിയോയ്ക്ക് മാത്രമുള്ള അധികം യൂസേജ്. IPL പരസ്യവും ഡാറ്റ റീചാർജും എല്ലാം കൂടി 10,000 കോടിക്ക് മുകളിലെ ബിസിനസ് ഉത്സവമാണ് റിലയൻസ് ജിയോയ്ക്ക് IPL നടക്കുന്ന 2 മാസക്കാലം. ഈ ക്രിക്കറ്റിലൂടെയാണ് സച്ചിനും ധോണിയും കോഹ്ലിയും ഒക്കെ ലോകാരാധ്യരായത്. ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലോ IPL-ലോ എത്തുക എന്നത് ലോകത്തെ ഏതൊരു കളിക്കാരനും ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന നേട്ടമായിരിക്കുന്നു. പണവും പ്രശസ്തിയും ആരാധനയും ഇത്രത്തോളം ഏത് സിനിമാ താരത്തിനാണ് കിട്ടുക?
ഇക്കഴിഞ്ഞ IPL-ൽ ഋഷഭ് പന്തിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് വാങ്ങിയത് 27 കോടിക്കാണ്. ശ്രേയസ് അയ്യരുടെ വില 26 കോടിക്ക് മുകളിൽ. വെങ്കടേഷ് അയ്യർക്ക് 23 കോടി. അങ്ങനെ പാഞ്ഞു വരുന്ന പന്തിനെ പറത്താനും കൈയടക്കം കൊണ്ട് പന്തിനെ ലക്ഷ്യത്തിലെത്തിക്കാനും കളം നിറഞ്ഞ് ഫീൽഡ് ചെയ്യാനും അറിയാവുന്ന, ക്രിക്കറ്റിനെ സാങ്കേതികമായി പഠിച്ച അസാമാന്യ ധൈര്യശാലികൾക്ക് ജീവിതം മാറിമറിയുന്ന ലോട്ടറിയായി ഇന്ത്യൻ ക്രിക്കറ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സിനിമയ്ക്കും സ്പോർട്സിനും ചില സമാനതകളുണ്ട്. രണ്ടിലും പ്രകടനം നടത്തുന്നവർക്ക് താരപരിവേഷമാണ്. രണ്ടും മനുഷ്യന്റെ ഉള്ളിലുള്ള വീരാരാധന എന്ന വികാരത്തെ തൃപ്തിപ്പെടുത്താൻ പോന്നതാണ്. പണം, പ്രശസ്തി, പ്രതാപം. ഇതിൽ ഇന്ത്യൻ സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ 11,000 കോടിയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വാർഷിക വരുമാനം 10,000 കോടിക്ക് മേലെയാണ്. പരസ്യവും മീഡിയ ഡിജിറ്റൽ വരുമാനമെല്ലാം കൂടി കൂട്ടിയാൽ അത് ശതകോടികൾ പിന്നെയും വരും. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന വാർഷിക ടേൺ ഓവറോടെ ക്രിക്കറ്റ് മറ്റൊരു എന്റർടൈൻമെന്റായി ഇന്ത്യയുടെ ഐക്കോണിക് ബ്രാൻഡായി മാറുന്നു. അതുകൊണ്ടാണ് ജാർഖണ്ഡിലെ റാഞ്ചിയിൽ പിറന്ന ഒരു പയ്യൻ ലോകം മുഴുവൻ ആരാധിക്കുന്ന 1000 കോടിക്കുമേൽ നെറ്റ്വർത്തുള്ള ക്രിക്കറ്റിലെ കിങ് മേക്കറായ MS ധോണിയായത്. അതുകൊണ്ടാണ് കേവലം 17 വർഷം കൊണ്ട് ഡൽഹിയിൽ ഒരു അഭിഭാഷകന്റെ മകനായി ജനിച്ച മിഡിൽ ക്ലാസ്സുകാരൻ പയ്യൻ 1100 കോടി ആസ്തിയുള്ള വിരാട് കോഹ്ലിയായത്. കളികൊണ്ടും പേഴ്സണാലിറ്റി കൊണ്ടും ഇന്ത്യക്ക് ഒരു ലിറ്റിൽ മാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കറിനെ കിട്ടിയത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആ വൈവിധ്യം കൊണ്ടാണ് തിരുവനന്തപുരം പുല്ലുവിളയിൽ ജനിച്ച സഞ്ജു സാംസൺ ഇന്ത്യയുടെ ജേഴ്സി അണിഞ്ഞത്. ഓർമ്മയില്ലേ, ടെലിവിഷൻ മാത്രമുണ്ടായിരുന്ന 90കളിൽ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരവും 96-ൽ ഇന്ത്യയിൽ ഉൾപ്പെടെ വേദിയായ ലോകകപ്പും മണിക്കൂറുകളോളം കൂട്ടുകാരുമൊത്ത് TV-ക്ക് മുന്നിലിരുന്നത്. അതിന് കേട്ട വഴക്ക്. അവിടെ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റും അതിൻ്റെ ഡെലിവറിയും റീച്ചും അസാധാരണമായി മാറിയിരിക്കുന്നു. ഓരോ മത്സരവും നടക്കുന്ന സ്റ്റേഡിയങ്ങളും അതിനോടനുബന്ധിച്ച് വികസിക്കുന്ന എക്കോസിസ്റ്റവും ശ്രദ്ധിച്ചിട്ടുണ്ടോ? താരങ്ങളുടെ മുഖം പതിച്ച ടീഷർട്ടും ഇന്ത്യൻ ജേഴ്സിയും വിൽക്കുന്നവർ, ഫ്ലെക്സും ബോർഡും വിൽക്കുന്നവർ, മുഖത്ത് ചായം പൂശി തരുന്നവർ, കുപ്പിവെള്ളവും സോഫ്റ്റ് ഡ്രിങ്ക്സും വിൽക്കുന്നവർ, കപ്പലണ്ടിയും സ്നാക്സും വലിയ പാത്രത്തിലാക്കി വിൽക്കുന്നവർ. അങ്ങനെ ഓരോ ക്രിക്കറ്റും BCCIക്ക് കോടികൾ കൊണ്ടുവരുമ്പോൾ താഴേക്ക്, അങ്ങ് താഴെ ചെറിയ കച്ചവടക്കാരനും വഴിയോര വാണിഭക്കാരനും ഓട്ടോറിക്ഷക്കാരനുമെല്ലാം ഒരു ഉത്സവ സീസണിലെ വരുമാനം അത് കൊണ്ടുവരുന്നു. കളി നടക്കുന്ന സ്റ്റേഡിയത്തിൽ മാത്രമല്ല, ഇന്ന് ഓരോ കളിയും, പ്രത്യേകിച്ച് IPL വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ച് ഗാലറിയുടെ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഹോട്ടലുകൾ, കഫേകൾ. കളി ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണെങ്കിലും ഇന്ത്യയാകെ ആ സ്റ്റേഡിയത്തിലെന്ന പോലെ കളിയുടെ കമ്പം പ്രവഹിക്കുന്നു. സിരകളിൽ നിന്നും സിരകളിലേക്ക് പടരുന്ന അസാധാരണമായ ആവേശം. ഒരു ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ 14 റൺസ് വേണമെന്ന് സ്ക്രീനിൽ തെളിയവേ മിടിക്കുന്ന ഹൃദയത്തോടെ ഓരോ നിമിഷവും എണ്ണുന്ന 8 വയസ്സുകാരനും 80 വയസ്സുകാരനും. ഹിമാചലിലും അസമിലും ഗുജറാത്തിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഇങ്ങ് കേരളത്തിലും വിദേശത്തിരിക്കുന്ന ഇന്ത്യക്കാരനും എല്ലാം ഒരേ നെഞ്ചിടിപ്പാണ് അപ്പോൾ. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർക്ക് ഒരു മതവും ഒരു ജാതിയും ഒരു വികാരവുമേ ഉള്ളൂ അപ്പോൾ, ഇന്ത്യ.
Editorial insights പൂർത്തിയാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പതിവ് പോലെ അറിയിക്കുക. Thank you for watching channeliam.com. സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ഇന്നോവേഷൻ, ടെക്നോളജി വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക.